ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് കുക്കിങ്ങും വ്ളോഗിങ്ങും ഒന്നും അല്ല കേട്ടോ, ഒരു ചെറിയ പരീക്ഷണമാണ്. കുക്കിങ്ങിന് തന്നെ ഒരു ചെറിയ പരീക്ഷണം, കുക്ക് ചെയ്യണമൊന്നുമില്ല, ഒരു സാലഡ്. ഞാനും കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എന്ന് തോന്നിയൊരു സംഭവം ചെയ്ത് നോക്കണതാണ്, ഒരു സാലഡ് ഉണ്ടാക്കി നോക്കണതാണ്. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിത് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ നോക്കിയാലോ. പിന്നെ ഇപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞി കുക്കിംഗ് വീഡിയോസ്, ട്രാവലിങ് അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ നമ്മുടെ പരീക്ഷണത്തിലേക്ക് പോയാലോ. പരീക്ഷണമൊന്നല്ല, കുറേ പേര് ചെയ്ത് സക്സസ് ആയ സംഭവമാണ്. ഞാനത് ചെയ്ത് നോക്കുമ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, പരീക്ഷണമാണ്.
സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ സാൽമൺ ഫിഷിൻ്റെ ഒരു ചെറിയ പീസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ പീസായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 2 സ്പ്രിങ് ഓണിയൻ്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, ഒരു സവാള, ഒരു ചെറുനാരങ്ങ, പിന്നെ ഒരു ഗ്ലാസ് നാളികേരപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഞാൻ മുമ്പേ തന്നെ അധികം വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത് വെച്ചതാണ്. എന്നിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ആ മീനിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ക്യൂബ് ക്യൂബ് ഷേപ്പിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഉപ്പിട്ട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വെള്ളമാണോ ആ വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് നന്നായി കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. ആ മാറ്റി വയ്ക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് ആ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അത്ര നേരം മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ ദേ എല്ലാതും നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം. നല്ല എരിവുള്ള പച്ചമുളകാന്ന് തോന്നുന്നുണ്ട് എനിക്ക് കണ്ടിട്ട്, അതുകൊണ്ട് ഞാൻ മുഴുവൻ എടുത്തില്ല, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നോക്കി നോക്കാം നമുക്ക് മിക്സ് ചെയ്ത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ മീനിലെ വെള്ളമൊക്കെ കളയാം. നമ്മൾ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇനി ആ വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. അതിൽ ആ ഉണ്ടായിരുന്ന ആ വെള്ളവും ഉപ്പും അതൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ എടുത്ത് വെച്ച ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല വലിയ ചെറുനാരങ്ങയായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ആ ചെറുനാരങ്ങ നീര് നമുക്ക് ഈ മീനിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. എൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട് കേട്ടോ, അത് കഴിക്കാൻ പറ്റുമോ, നമ്മൾ വേവിക്കാണ്ടൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, അത് കാരണം ഇതെന്താവും സംഭവം എന്ന് അറിയില്ല, കഴിക്കാൻ പറ്റുമോ ആവോ. ഇനി ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പകുതിയോളം ചെറുനാരങ്ങയാണ് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയും പച്ചമുളകും ഒക്കെ കൂടി ഒരു ബൗളിലേക്ക് ഇടാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ കാരണം ഉപ്പ് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ നമുക്കത് ലാസ്റ്റ് നോക്കിയിട്ട് ഇടാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ആ മീനും കൂടിയിട്ട്, മീനും ചെറുനാരങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ സവാളയും ആ തക്കാളിയും ഒക്കെ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ലാസ്റ്റ് നാളികേരപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാളികേരപ്പാൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ ഞാൻ ആ നാളികേരപ്പാൽ അടിച്ചെടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കട്ടിപ്പാൽ പോലെ കിട്ടില്ല, നമുക്ക് കട്ടിപ്പാലായിട്ട് കിട്ടില്ല, അതേപോലെയാണ് എടുത്തത്. ഇനി നമുക്ക് ആ പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചില്ല കേട്ടോ. ആദ്യം ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഭാഗം പാല് ഒഴിച്ചു കൊടുത്തു. ഇത് എത്രത്തോളം ബാക്കി അവിടെ മാറ്റി വെച്ചു, മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒഴിക്കാമെന്നുള്ളതിൽ മാറ്റി വെച്ചു. എന്നിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു ആ ചാറിന്. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. എരു ഇത്തിരി കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു അത്. അപ്പോൾ എരു ഇത്തിരി ഇതിൽ നിൽക്കുന്നുണ്ട്. പിന്നെ സ്മെല്ലൊന്നുമില്ല കേട്ടോ, മീനിൻ്റെ അങ്ങനൊരു കുത്ത് സ്മെല്ലോ ഒന്നുമില്ല. നമ്മൾ പിന്നെ ചെറുനാരങ്ങ പിഴിയുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പുളിപ്പാണ്. കുറച്ചും കൂടി ഉപ്പ് വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ടിട്ടല്ലേ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മീൻ, അപ്പോൾ മീനുമ്മ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. പിന്നെ ഞാനിനി ആ ബാക്കിയുണ്ടായിരുന്ന പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ആ പാല് വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്തു. ആ ഗ്ലാസ്സിലുണ്ടായിരുന്ന പാല് മുഴുവൻ തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊരു ബൗളിലേക്ക് പകർത്തിയിട്ട് കഴിച്ചു നോക്കാം. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കാണുമ്പോൾ തന്നെ ഒത്തിരി കഴിച്ചു നോക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ ബൗളിലേക്ക് കുറച്ച് ചാറും സാലഡിൻ്റെ എന്താ പറയുക തക്കാളിയും സവാളയും ഒക്കെ കൂടിയുള്ള ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ട് കഴിക്കാം.
അപ്പോൾ ഇത് നമ്മുടെ സാലഡ് റെഡിയായി. ഇനി നമുക്കിത് ചേട്ടനും ഉണ്ണിക്കും കൊടുത്തു നോക്കാം. എനിക്കും ടേസ്റ്റ് ചെയ്യണം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രത്യേകിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളോ ടേസ്റ്റിന് ഇങ്ങനെ മീനിൻ്റെ ഒരു സ്മെല്ലോ ഒന്നും തോന്നിയില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കത് മൂന്ന് പേർക്കും കൂടി കഴിച്ച് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഏട്ടാ ഇത് കഴിച്ചു നോക്കിയേ, ഉണ്ണിയും കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്.
ആദ്യം ഇവൻ്റെ മേത്ത് പരീക്ഷിക്കുക. ശരിയാ.
കഴിച്ചോ?
സൂപ്പർ ഫിഷ് ആയിട്ടുണ്ട്.
ആ, അടിപൊളിയാടോ.
ഫിഷിൻ്റെ ആ ഒരു സ്മെല്ലോ ഒന്നും തോന്നണില്ലല്ലോ,
പിന്നെ സ്മെല്ലും ഇല്ല, അങ്ങനെ ഒരു ഇതില്ല, കുത്തൊന്നുമില്ല.
ഒരു കുത്ത അങ്ങനെ ഒന്നും തോന്നണില്ല അല്ലേ?
ഒരു കുഴപ്പമില്ലാണ്ട് കഴിക്കാം.
ഉണ്ണിക്ക് കൊടുത്ത് നോക്കിയേ.
എന്നാ കഴിക്കാം.
ഇത് എനിക്ക് വേണ്ട, ഇത് ഇത്ര എരിവുണ്ട്.
അല്ലേ?
ആ എരിവുണ്ട്, നമ്മുടെ പച്ചമുളക് നന്നായിരുന്നിട്ടിരിക്കുന്നത്.
വെള്ളമുണ്ടല്ലേ?
അവൻ ആ ഫിഷിൻ്റെ കഷ്ണം മാത്രം എടുത്ത് കൊടുത്ത് നോക്കിയേ, മുളകില്ലാണ്ട്.
നമ്മളെ കണ്ടോ?
അത് മാത്രം കൊടുത്തു നോക്കി.
അടിപൊളിയല്ലേ?
എരിവ് കുറവില്ലേ? എനിക്ക്
കൊള്ളാം.
കൊള്ളാം,
എന്തേ?
നല്ല എരിവുണ്ട്.
ആ ഇതൊന്നുമില്ലല്ലോ, എന്തേലും പച്ചക്കുത്തൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളിയല്ലേ?
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി പരീക്ഷ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ നാട്ടിലെ ട്യൂണ എന്താ പറയുക, ചൂര ഒക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു ചെറിയ പീസ് എടുത്തിട്ട് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.